തേങ്ങ പൊതിച്ചപ്പോഴേ ഇന്ന് നമുക്കൊരു പൊങ്ങ് കിട്ടി. അപ്പൊ നമുക്ക് ഇതുകൊണ്ടൊരു കറി ഉണ്ടാക്കിയാലോ? നമുക്ക് പൊങ്ങ് വെച്ച് വറുത്തരച്ചൊന്ന് കറി വെക്കാം. ഇതൊന്ന് പൊട്ടിച്ച് നോക്കാവേ, ഇതിനകത്ത് എന്താണ് അവസ്ഥയെന്ന്. ഓ ഇതാ നോക്ക്, കറക്റ്റ് പൊങ്ങ് കിട്ടി. നമുക്ക് ഈ പൊങ്ങ് എളുപ്പം കിട്ടാൻ നമ്മുടെ ഈ മൂടില്ലേ, ഈ മൂട്ടിലെ ആ സാധനം ഇങ്ങനെ ഒന്ന് ചെത്തിയിട്ട് ഇങ്ങനെ കുത്തി എടുത്താൽ മതി കേട്ടോ. ഞാൻ ചെത്തി കളഞ്ഞായിരുന്നു. എന്നിട്ട് ഇങ്ങനെ ഒന്ന് കുത്തിയിട്ടേ ഈ സൈഡ് ഇങ്ങനെ ഒന്ന് നല്ലപോലെ ഒന്ന് കറക്കി ഒന്ന് ചെത്തി വിട്ടിട്ടേ പൊക്കിയാല് ഈ സാധനം ഇങ്ങ് പോരും. ഓ കിട്ടി. അപ്പൊ നമുക്ക് ഇനി ഇതൊന്ന് അരിയണം. അരിഞ്ഞെടുത്ത് അരിഞ്ഞ് നമുക്ക് വറുത്തരച്ച് കറി വെക്കാം. ദാ ഇങ്ങനെ സാധാരണ നമ്മൾ അരിയുന്ന പോലെ ഇതുണ്ടോ, ഈ മൂടങ്ങ് കളയണവേ. എന്നിട്ട് ഇങ്ങനെ കണ്ടോ, സാധാരണ നമ്മളിതാ ചെറുതാക്കി ഇങ്ങനെ അരിയാം. അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു ചട്ടിയിലോട്ടിടാം. ഇതാ ഒരു അഞ്ചാറ് ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു രണ്ട് പച്ചമുളക് കീറിയിടണം, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് ഉപ്പ്, ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഇതും കൂടെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിക്കാവേ. എന്നിട്ട് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ അരമുറി തേങ്ങ, ചെറിയ തേങ്ങയാണ്, അരമുറി തേങ്ങ എടുത്തു. ദാ ഒരു അര സ്പൂൺ മല്ലി, ഇത് മുഴുവനുള്ള മല്ലിയാണ്. ഒരു നാലഞ്ച് മുളക്, വറ്റൽ മുളക്, ദാ ഒരു കാൽ സ്പൂൺ പെരുംജീരകം. ഇത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മുടെ പൊങ്ങൊന്ന് വേകുന്ന സമയത്ത് ഇപ്പുറത്തെ സ്റ്റൗവിലോട്ട് നമുക്ക് കുറച്ചെണ്ണ, ഇത്രയും മതി, ഒഴിച്ചു കൊടുത്തു. അതിനകത്തോട്ട് നമുക്ക് നമ്മുടെ ദേ തേങ്ങ, അരമുറി തേങ്ങ, നമ്മുടെ മല്ലി, മുളക്, പെരുംജീരകം എല്ലാം കൂടെ നമുക്കങ്ങ് ഇടാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണേ. നല്ലപോലെ ചുമക്ക വറുത്തെടുക്കാം.
ഇപ്പം മുഴുവനായിട്ടുള്ള മല്ലി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. മുളകും ആണെങ്കിലും തേങ്ങ വറുത്ത് വരുമ്പോഴത്തേനും തേങ്ങ മൂത്ത് വരുമ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇത് സാധാരണ ഞാൻ വറുത്തരയ്ക്കുമ്പോൾ ഇങ്ങനെ തന്നെ നമ്മുടെ മുഴുവൻ മല്ലിയും മുളകും കൂടെ അതിനൊരു പണ്ട് കാലത്തെ ഒരു രുചിയുണ്ടല്ലോ, അത് നിലനിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ തേങ്ങയും മുളകും ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതാ ഇതൊരു പ്ലേറ്റിലോട്ട് തണുക്കാൻ വെക്കാവേ. അല്ല ഈ ചട്ടിയിലിരുന്ന് അല്ലെങ്കിൽ ഇനി മൂത്തു പോകും. ഇതിപ്പോ നമുക്ക് പാകത്തിന് മൂപ്പായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കേ നമ്മുടെ പൊങ്ങ് എന്തായെന്ന് നോക്കാം. ഇതാ നമ്മുടെ പൊങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനകത്തെ നമുക്ക് കുറച്ച് വാളംപുളിയുടെ വെള്ളം ഒഴിക്കാം. ഈ പുളിവെള്ളം അല്ലെങ്കിൽ തക്കാളി അരിഞ്ഞ് ചേർത്താലും മതി കേട്ടോ. പക്ഷെ ഇത് ഇതിൻ്റെതായ ഒരു രുചി എന്ന് പറയുന്നത് നമ്മുടെ വാളംപുളി ഒഴിക്കുന്നതാണ്. വാളംപുളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല അല്ലെങ്കിൽ ഒഴിക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തക്കാളി ചേർത്തോ, കുഴപ്പമില്ല. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ ഇവിടെ പിഴിഞ്ഞു വെച്ചത്. ഞാൻ അതിന്റെ പകുതിയിൽ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്, കുറച്ചും കൂടെ ഉണ്ട്. നമുക്ക് ലാസ്റ്റ് എല്ലാം നോക്കിയിട്ട് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ബാക്കി ഒഴിക്കാം. ഇപ്പൊ നമുക്ക് ഇതൊന്ന് അരച്ചിട്ട് നമ്മൾ അരച്ചു കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ അരപ്പ് കണ്ടോ, ഇത്രയും തേങ്ങ മൂക്കണം കേട്ടോ, അല്ലെ നമുക്ക് ആ കളറ് കിട്ടൂല കേട്ടോ. അപ്പൊ നമുക്ക് ഈ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആ കല്ല് കഴുകിയെടുത്ത വെള്ളവും കൂടി ഒന്ന് ഒഴിക്കാവേ. കണ്ടോ, ഇതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അരച്ച് കല്ല് കഴുകിയ വെള്ളമാണേ, ഇതും കൂടെ ഒന്ന് കൊടുക്കാം. ഇത് ലേശം വെള്ളവും കൂടെ വേണം കേട്ടോ. ആ ഓക്കെ. ഇനി ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ കറിക്ക് നല്ല കളറൊക്കെ കിട്ടിയുണ്ടോ. തേങ്ങ മൂത്ത് വന്നപ്പോഴേ നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നേ, ഞാനത് പറയാൻ മറന്നുപോയി. അപ്പം തേങ്ങ ഇങ്ങനെ വറുത്ത് ഒന്ന് മൂത്ത് തുടങ്ങുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ പൊങ്ങ് തീയലിന് തിളയൊക്കെ വന്നു. ഈ സമയത്തെ നമുക്കൊന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം. ഒരു ലേശം പുളിയും കൂടെ വേണം കേട്ടോ.
ആ ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി തന്നെ എടുക്കണം. ഇതാ ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടെ, ഇത് മതി. അപ്പൊ നമ്മുടെ ഉപ്പും പുളിയും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നിങ്ങളൊന്ന് നോക്കണം. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ടൊന്ന് ചെറുതായിട്ട് ഇച്ചിരി കറിവേപ്പിലൊക്കെ ഒന്ന് വറുത്ത് കോരിയിടാവേ. കാര്യം വെച്ചാൽ ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചിടാം. അത് ആവശ്യമുള്ളവർക്ക് വേണ്ടി മാത്രം കേട്ടോ, ഇല്ലെങ്കിൽ അതൊന്നും ചേർക്കണ്ട. നല്ല അടിപൊളി ടേസ്റ്റാണ്. അര സ്പൂൺ എണ്ണ ഒഴിച്ചാൽ മതി. കുറച്ച് കടുകിട്ടു, കുറച്ച് ചെറിയുള്ളി ഇട്ടു. ചെറിയുള്ളി ഒന്ന് മൂത്ത് വന്നപ്പം രണ്ട് മുളകും മുറിച്ചിട്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഈ താളിച്ചത് നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിക്കാം. താളിച്ചതൊക്കെ വലിയ ആഡംബരമായി പോകും കേട്ടോ. താളിച്ചതിന്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടാണേ, അതിനകത്തൊന്ന് നോക്കിയാൽ എനിക്ക് പണി കിട്ടും. അപ്പൊ കണ്ടോ, നമ്മുടെ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം. വീട്ടില് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. എന്നെ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്ന് ഫോളോ ചെയ്യണേ.